നിങ്ങൾക്ക് ഈവിളയിൽ വിശ്വാസമുണ്ടോ? എനിക്ക് ഇതുവരെ വലിയ വിശ്വാസം, കൈ എനിക്ക് അനക്കാൻ മേല, ഇതുവരെ വിശ്വാസമൊന്നും ഇല്ലായിരുന്നു. പക്ഷെ നമുക്ക് ചില അനുഭവങ്ങൾ കിട്ടുമ്പോൾ നമ്മളിനി ചിലപ്പം അതുകൊണ്ടാണോ അങ്ങനെ സംഭവിച്ചതെന്ന് നമുക്ക് തോന്നൽ വരുമല്ലോ. വിശ്വാസമല്ല, തോന്നൽ വരുമല്ലോ. അപ്പം ഇത്രയും നാൾ കുഴപ്പമൊന്നുമില്ലായിരുന്നു. വണ്ടി ഓടിച്ച് രണ്ട് റീലിട്ടപ്പം എൻ്റെ കാലും പഞ്ചറായി, ഇപ്പം എൻ്റെ കൈയും പഞ്ചറായി. രാവിലെ ചുമ്മാ നിന്ന് ഞാൻ അലശം തല്ലി വീണ് കൈ ഇപ്പം എനിക്ക് അനക്കാൻ പോലും മേല. ഹോസ്പിറ്റലിൽ പോയില്ല, നാളത്തെ കണ്ടീഷൻ എങ്ങനെയാണെന്ന് അറിഞ്ഞിട്ട് പോകണം. അപ്പം ഇന്ന് എനിക്ക് ബൈക്ക് എടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് കാർ എടുക്കാൻ നോക്കിയിട്ട് ഈ പറഞ്ഞ പോലെ ഗിയർ മാറാൻ ഭയങ്കര പാടായിരുന്നു. കാരണം കൈ എനിക്ക് ഒരു പരിധി കൂടുതൽ പൊക്കാൻ പറ്റുന്നില്ല ഇപ്പം. അപ്പോൾ അന്നേരം ഞാൻ ആലോചിക്കും, ഇനി ഈവിളായി വർക്ക് ചെയ്യാൻ തുടങ്ങി. കാരണം ഞാൻ രണ്ട് Reel ഇട്ട് കഴിഞ്ഞപ്പോൾ എന്നോട് ഒത്തിരി പേര് ചോദിച്ചായിരുന്നു വണ്ടി ഓടിക്കുന്നതിനെ പറ്റി, പൊക്കമില്ലാത്ത ഞാൻ എങ്ങനെയാണ് ബൈക്ക് ഓടിക്കുന്നതെന്നോ അങ്ങനെ പല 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 ക്വസ്റ്റ്യൻസ് വന്നായിരുന്നു. അപ്പൊ എനിക്കിപ്പോൾ ഒരു സംശയം, ഈവിളായി വർക്ക് ചെയ്യാൻ തുടങ്ങിയതാണോ? ഇന്നത്തെ ഡ്രൈവ് വൈകുന്നേരത്തത് ഞാൻ പോയില്ലെന്ന് ഓർക്കൊന്നും വേണ്ട, ഞാൻ പോയി. പക്ഷെ ഗിയർ ഇടാൻ പോലും പറ്റത്തില്ലായിരുന്നു. ഒരു വിധത്തിലാണ് പോയിട്ട് വന്നത്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ ആരെയും കാണിക്കാതെ ചെയ്യുക. എല്ലാവരും കണ്ട് കണ്ണ് വെച്ച് കഴിയുമ്പം ഇതുപോലെ പണി കിട്ടും, 100% ഉറപ്പ്. എനിക്ക് ആദ്യം ഇതിലൊന്നും വിശ്വാസമില്ലായിരുന്നു. പക്ഷെ ഇപ്പം എനിക്ക് അനുഭവം വന്നപ്പം എനിക്ക് നല്ല വിശ്വാസമായി. അപ്പം എനിക്ക് തോന്നിയൊരു കാര്യമാണ്, ഇനിയിപ്പം അതുകൊണ്ടായിരിക്കുമോ. കാരണം ഞങ്ങളുടെ വീട് പണി കഴിഞ്ഞിട്ട് 3 വർഷമായി. ഈ 3 വർഷത്തിനിടയ്ക്ക് എൻ്റെ വീട്ടിൽ ഞാൻ തെന്നി വീണിട്ടില്ല. പക്ഷേ ഈ Reel ഇട്ടതിന് ശേഷം എൻ്റെ കാലും അനക്കാൻ മേല, എൻ്റെ കൈയും അനക്കാൻ മേല. അതുകൊണ്ട് ഇന്ന് എനിക്ക് ബൈക്ക് എടുക്കാനേ പറ്റില്ല. ബൈക്ക് നോക്കി എവിടെ ഇരിക്കാനേ പറ്റുള്ളൂ. പിന്നെ കാർ എടുത്ത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ കാറ് പിന്നെ ബൈക്കിൻ്റെ അത്ര റിസ്ക് ഇല്ലല്ലോ, കൈക്ക് അത്ര സ്ട്രെയിൻ വരുന്നില്ലല്ലോ. അതുകൊണ്ടാണ് പിന്നെ ഇന്ന് കാർ എടുത്തത്. അപ്പം ഞാൻ ഇന്ന് മൊത്തം എൻ്റെ ചിന്ത മൊത്തം അതായിരുന്നു. ഇനിയിപ്പം കുറെ സ്റ്റാറ്റസൊക്കെ വാരി വലിച്ചിട്ട് ഇങ്ങനെ 10 പേര് 10 അഭിപ്രായം പറയുമ്പോഴത്തേക്കും നമുക്ക് അതിൻ്റെതായ നെഗറ്റീവ് വന്ന പോലെ എനിക്ക് തോന്നുന്നു. നിങ്ങൾക്ക് അങ്ങനെ ആർക്കെങ്കിലും ഉണ്ടായിട്ടുണ്ടോ ഇങ്ങനെ നല്ല നിങ്ങളുടെ എന്തെങ്കിലും നല്ല കാര്യങ്ങളെ പറ്റി മറ്റുള്ളവരിങ്ങനെ ഒരുപാട് പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് ലാസ്റ്റ് നിങ്ങൾക്കത് കയ്യിൽ നിന്ന് എന്തെങ്കിലും ഒരു ഈ പറഞ്ഞ പോലെ ഇപ്പം നിങ്ങളുടെ വണ്ടി തന്നെയാണ്, നിങ്ങളുടെ നല്ല വണ്ടിയാണ്, അപ്പം എല്ലാവരും അഭിപ്രായം പറയും നല്ല വണ്ടിയാണ് നല്ല വണ്ടിയാണെന്നുണ്ട്, വണ്ടിക്ക് മിക്കവാറും എപ്പോഴും പണി വരിക. അതല്ലെങ്കിൽ എല്ലാം പോട്ടെ, നിങ്ങളുടെ മുടി, നഖം അതൊക്കെ നല്ലതാ നല്ലതാന്ന് മറ്റുള്ളവരുടെ അഭിപ്രായം പറയാം, എല്ലാം പോട്ടെ. ഞാൻ ഈ ഇടയ്ക്ക് ക്ലിയർ സ്കിൻ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് സ്റ്റോറി ഇട്ട് അന്ന് എല്ലാവരും ചോദിച്ചു മുഖത്ത് എന്നാ തേക്കുന്നത് അങ്ങനെ ഏതാണ്ടൊക്കെ ചോദിച്ചു. അത് കഴിഞ്ഞ് പിന്നെ നോക്കണം, മോന്ത മുഴുവനും കുരുവാണ്, അവിടെ ഇവിടെ എല്ലാം കുരു വന്നിട്ടുണ്ട് ഇപ്പൊ, കുഴപ്പമില്ല. അപ്പൊ അങ്ങനത്തെ അനുഭവങ്ങൾ അപ്പം നമുക്ക് തോന്നത്തില്ലേ മറ്റുള്ളവർ പറഞ്ഞിട്ടാണ് ഇങ്ങനെ വന്നേന്നൊരു തോന്നലുണ്ടായിട്ടുണ്ടോ? എനിക്കങ്ങനെ ഉണ്ടായിട്ടുണ്ട്. ഒരു കാര്യമല്ല, പല കാര്യങ്ങളും അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ ഒരു ഏറ്റവും സിമ്പിളായിട്ടൊരു എക്സാമ്പിൾ, നല്ലൊരു ചുരിദാർ ഇട്ടാൽ പോലും ആരെങ്കിലും നല്ല ചുരിദാറാന്ന് അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. പിന്നെ അടുത്ത പ്രാവശ്യം അത് തേക്കാനെടുത്തപ്പോൾ ആ ചുരിദാർ കരിഞ്ഞു.